എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുമോ?
അത് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ലല്ലോ, ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ അദ്ദേഹം, ഞങ്ങളുടെ പാർട്ടിയിലല്ലല്ലോ, പുറത്തല്ലേ.
പാർട്ടിയിൽ നിന്ന് മത്സരിച്ച്
ഞങ്ങളെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത്? ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള അധികാരം ഞങ്ങൾക്കില്ല, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താണ് നിൽക്കുന്നത്.
ജനങ്ങളോട്
അയോഗ്യനാക്കാനുള്ള ഒരു നിയമോപദേശം തേടുന്ന സ്പീക്കർ പറഞ്ഞിട്ടുണ്ട്, അയോഗ്യനാക്കാൻ.
അല്ല, അതൊക്കെ നിയമപരമായ ഏത് വഴികളിലൂടെ പോകുന്നതിനും നിയമ നിയമത്തിന്റെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
സ്ഥാനത്ത് തുടരാൻ യോഗ്യനാണ് എന്ന് തോന്നുന്നുണ്ടോ?
ഈ കാര്യത്തിലൊക്കെ എൻ്റെ നിലപാട് കേരളത്തിലെ ഓരോ കുഞ്ഞുങ്ങൾക്കും അറിയാലോ. പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ചോദിക്കുന്നത്?
മൂന്നാമത്തെ
നിങ്ങൾക്കറിയാലോ, അല്ല നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയാലോ. ഇതിന്റെ പേരിൽ എന്തുമാത്രം വ്യക്തിപരമായി വേട്ടയാടപ്പെട്ട ഒരാളാണ് ഞാൻ. ഞാൻ അപ്പയൊന്നും കുലുങ്ങിയില്ലല്ലോ, ഒന്നും കുലുങ്ങിയില്ലല്ലോ.
ഇതിപ്പോ മൂന്നാമത്തെ മൂന്നാമത്തെ
ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ നിലപാട് എന്തിനാ നിങ്ങൾ ചോദിക്കണം? എൻ്റെ നിലപാട് കേരളത്തിലെ കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ ഇക്കാര്യത്തിലുള്ള എൻ്റെ നിലപാട് പറയും.
ഇതിപ്പോ മൂന്നാമത്തെ കേസിലാണ് അല്ല, ഈ ആദ്യത്തെ രണ്ട് കേസിലും ഈ ആദ്യത്തെ രണ്ട് കേസിൽ സർക്കാർ കാര്യമായ അന്വേഷണം
അതിപ്പോ ഞാൻ എന്ത് വേറെ നോ കമന്റ്സ്, ഞാൻ ഇനി ഒന്നും പറയാനില്ല, പറയാനില്ല. ചെയ്യാനാണ് ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നത്, അത് നേരത്തെ തന്നെ ചെയ്തു.
എന്താണ് ആദ്യത്തെ
ഒരു ധാർമ്മിക ഉത്തരവാദിത്തമില്ലേ?
പാർട്ടി, എൻ്റെ പാർട്ടി ചെയ്തു, ഞാനല്ല, എൻ്റെ പാർട്ടി ചെയ്തു. ഞങ്ങൾ
അയോഗ്യനാക്കാൻ ഒരു പ്രമേയം വരികയാണെങ്കിൽ കോൺഗ്രസ് സഭയിൽ പിന്തുണയ്ക്കും?
അത് അപ്പം ആലോചിക്കും, വരട്ടെ, സാങ്കല്പിക ചോദ്യമല്ലേ അത്, വരട്ടെ, വരുമ്പോ അപ്പം ആലോചിക്കാൻ.
അല്ല, എന്നാലൊരു.
ഞാനല്ലല്ലോ പറയണ്ടത്, പാർട്ടിയല്ലേ തീരുമാനമെടുത്ത് പറയണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും ഞാൻ ഒറ്റയ്ക്കെടുത്തതല്ല, എല്ലാം പാർട്ടി ഒരുമിച്ചെടുത്ത തീരുമാനം, ആലോചിച്ചെടുത്ത തീരുമാനം.
അല്ല, ഈ ആദ്യത്തെ രണ്ട് കേസിലും സർക്കാർ അങ്ങനെ കാര്യമായ ഒരു ഗൗരവമായ അന്വേഷണം നടത്തിയില്ല. എന്താ പ്രയോജനം?
ഞാൻ നോ കമന്റ്സ്, ഞാനതിനെക്കുറിച്ച് ഒരു കമന്റും പറയാനില്ല.